ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് ഇടവം പതിനെട്ട് തിങ്കളാഴ്ച മുതൽ ജൂൺ മുപ്പത് മിഥുനം പതിനാറ് തിങ്കളാഴ്ച വരെയുള്ള മീനക്കൂറുകാരുടെ ജൂൺ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. വളരെയധികം ഗ്രഹമാറ്റങ്ങൾ കഴിഞ്ഞു വരുന്ന മാസമായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും വഴിത്തിരിവുകളും മറ്റും ഉണ്ടായി കാണും ഇതിനകം തന്നെ. നമുക്ക് ഈ മാസത്തിൽ വരുന്ന ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ജൂൺ പതിനഞ്ചിന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജൂൺ ആറിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മുപ്പതിന് പൂരം നക്ഷത്രത്തിലേക്കും. ബുധനാകട്ടെ ജൂൺ മൂന്നിന് മകയിരം നക്ഷത്രത്തിലേക്കും ഒൻപതിന് തിരുവാതിര നക്ഷത്രത്തിലേക്കും പതിനാറിന് പുണർതം നക്ഷത്രത്തിലേക്കും ഇരുപത്തിനാലിന് പൂയത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ജൂൺ പതിമൂന്നിന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ ജൂൺ പതിമൂന്നിന് ഭരണി നക്ഷത്രത്തിലും ഇരുപത്തിയാറിന് കാർത്തികയിലേക്കും നക്ഷത്രം മാറുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു ആകട്ടെ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്രം നക്ഷത്രത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ജൂൺ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂൺ എട്ടിന് കൊട്ടിയൂർ ആരാധനയുടെ ആരംഭവും പതിനൊന്നിന് പൗർണമിയും ഇരുപത്തിരണ്ടിന് കൂർമാവതാര ദിനവും ഇരുപത്തിയഞ്ചിന് കറുത്തവാവുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മറ്റൊരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു, എന്തെന്നാൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ചിട്ട് ഇവിടെ മാസഫലത്തിൽ പറയുന്ന ചാരഫലങ്ങളുമായിട്ട് ചേർത്ത് നോക്കേണ്ടതാണ്. കാരണം ചാരഫലങ്ങളിൽ പറയുന്ന ഫലങ്ങൾ ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമില്ല എങ്കിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ വേണം ചാരഫലങ്ങളെ എല്ലായ്പ്പോഴും മനസ്സിലാക്കുന്നതിന്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പരിഹാര നിർദ്ദേശങ്ങൾ കൂടി പറയുന്നുണ്ട്. കൂടാതെ താൽക്കാലിക ഗുളികസ്ഥിതി ഫലങ്ങളും അതുകൂടി ശ്രദ്ധിക്കുമല്ലോ. മീനക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും കർമ്മസ്ഥാനാധിപൻ അഥവാ പത്താം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം നാല് എന്ന സുഖസ്ഥാനത്തേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ പന്ത്രണ്ടിന്റെയും പതിനൊന്നിന്റെയും അധിപനായിരിക്കുന്ന ശനി ലഗ്നത്തിലും ലഗ്നത്തിൽ നിന്നിരുന്ന രാഹു പന്ത്രണ്ടിലേക്കും ആറിൽ ചൊവ്വയും കേതുവും സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ളൊരു ഗ്രഹനിലയിൽ ജൂൺ മാസത്തിൽ മീനക്കൂറുകാർക്ക് ജന്മശനിയുടെ കാലമാണെങ്കിൽ തന്നെ കുറച്ചൊരു ദൈവാധീനം എല്ലാ കാര്യങ്ങളിലും അനുഭവപ്പെടുന്നതാണ്. കാരണം ലഗ്നാധിപനും പത്താം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം നാലിൽ സഞ്ചരിക്കുകയും കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി പതിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ദുരിതങ്ങൾക്ക് അറുതിയുണ്ടാകുന്നതാണ്. ധനസമൃദ്ധി പതിയെ പതിയെ കൈവരുന്നതാണ്. ജനമധ്യത്തിൽ എല്ലാ കാര്യങ്ങളിലും ഒരു അംഗീകാരം നേടുവാൻ ഇടയാകുന്നു. നിങ്ങളുടെ സ്വന്തം പ്രയത്നത്തിലൂടെ ഉയർന്നു വരാനുള്ള കഴിവും വൈഭവവും നിങ്ങൾക്ക് കൈവരുന്നു. അതിനുള്ള ശ്രമങ്ങളും നിങ്ങൾ നടത്തുന്നതാണ്. അവസരങ്ങളും ലഭിക്കുന്നതാണ്. എല്ലാ കാര്യത്തിലും നീതിയും സത്യവും നിലനിർത്തുന്ന തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്, അല്ലെങ്കിൽ അത്തരത്തിലേ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അതുതന്നെ മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് ഇടയാക്കുകയും ചെയ്യുന്നു. ഏർപ്പെടുന്ന രംഗങ്ങളിൽ വിജയം കൈവരുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും മറ്റും താല്പര്യമുള്ളവർക്ക് ഇത് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏഴര ശനിയുടെ പീഡകൾ കേട്ട് ഭയപ്പെട്ടിരിക്കുന്നവർക്ക് വ്യാഴം നാലിൽ നിൽക്കുന്നതും കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നതും വളരെയധികം ഗുണഫലങ്ങൾ ചെയ്യും എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, ഉള്ളതിനെ കൂടുതൽ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, കൂടുതൽ ധനം അതിൽ നിന്നും ലഭിക്കുവാനുള്ള ഇടയാവുക തുടങ്ങിയ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു ഈ മാസത്തിൽ. ഗവൺമെന്റ് ജോലിക്കും മറ്റും ശ്രമിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള സമയമാണ്. റാങ്ക് ലിസ്റ്റിലും മറ്റും ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാനും അല്ലെങ്കിൽ ടെസ്റ്റുകളോ മറ്റു ഇന്റർവ്യൂകളോ എഴുതുന്നവർക്ക് അതിൽ വിജയിച്ച് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കുവാനും സാധിക്കുന്നതാണ്. പൊതുവിൽ എല്ലാ രംഗത്ത് തൊഴിലെടുക്കുന്നവർക്കും സാമ്പത്തികമായിട്ട് കുറച്ച് ഉന്നമനം ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും രോഗാദികൾ ചിലപ്പോൾ വലച്ചേക്കാൻ ഇടയുണ്ട്. വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കണ്ണ്, പാദം തുടങ്ങിയ ഭാഗങ്ങളെ ചൊല്ലിയുള്ള അസുഖങ്ങളും വാതരോഗങ്ങളും മറ്റും അലട്ടിയേക്കാൻ ഇടയുള്ളതുകൊണ്ട് ആശുപത്രിവാസം തനിക്കോ കുടുംബക്കാർക്കോ വേണ്ടിയിട്ട് ഇടയ്ക്കിടെ നടത്തേണ്ടതായിട്ട് വന്നേക്കാം. അതുമൂലമുള്ള ദുരിതങ്ങളും അധിക ചിലവുകളും നിങ്ങൾക്ക് ഉണ്ടായേക്കാൻ ഇടയുണ്ട്. സാമ്പത്തിക നില മറ്റുള്ളവരെക്കാൾ പെട്ടെന്ന് തന്നെ മെച്ചപ്പെട്ടു വരുന്നതായിട്ട് കാണാം. എന്നിരുന്നാലും വരവിന് തുല്യമായിട്ട് തന്നെ ചിലപ്പോൾ ചിലവും വന്നേക്കാൻ ഇടയുണ്ട്. സമൂഹത്തിന്റെയോ ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരുടെയോ കുറ്റപ്പെടുത്തലുകൾക്കോ ഒറ്റപ്പെടുത്തലുകൾക്കോ ചിലപ്പോൾ നിങ്ങൾ പാത്രീഭൂതരായേക്കാം. വിചാരിച്ചിരിക്കാതെ ചിലപ്പോൾ ചില സംഭവങ്ങൾ പെട്ടെന്ന് ജീവിതത്തിൽ ഉണ്ടായെന്ന് വന്നേക്കാം. കൂടെ നിന്നവരും സുഹൃത്തുക്കളും മറ്റും നിങ്ങളെ കൈവിട്ട് കളയുന്ന അവസ്ഥയിലും പതറിപ്പോവാതെ ഇരിക്കുക. ഈശ്വര ഭജനം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം തന്നെ പുറത്തു കടക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങുക, വീട് നിർമ്മിക്കുക, നിർമ്മാണത്തിലിരിക്കുന്ന വീട് പാതി വഴിയിലോ മറ്റും നിന്നുപോയിട്ടുണ്ടെങ്കിൽ അത് പുനരാരംഭിക്കുവാനും മറ്റും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനുവേണ്ട പണം സ്വരൂപിക്കുവാൻ അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്നും മറ്റുമുള്ള സാങ്ഷൻ വാങ്ങുവാനും മറ്റും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. തൊഴിലിനു വേണ്ടിയിട്ടുള്ളതും മറ്റുമായിട്ടുള്ള കെട്ടിടങ്ങളുടെ നിർമ്മാണവും തുടങ്ങി വെക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഭൂമി, വാഹനം മുതലായവയുടെ ക്രയവിക്രയങ്ങളും വിൽക്കാൻ സ്വന്തം ഭൂമിയോ വാഹനമോ വീടോ ഇട്ടിരിക്കുന്നവർക്കും ഇത്തരത്തിലുള്ള ക്രയവിക്രയങ്ങൾ നടന്നു പോകുന്നതും ആ വിധത്തിലുള്ള ധനാഗമം ഉണ്ടാകുന്നതുമാണ്. സാഹിത്യാദികളിലും മറ്റും അഭിരുചിയുള്ളവർക്കും ഇത് അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് പണവും പ്രശസ്തിയും ഇതിൽ നിന്നും ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനങ്ങൾ, ആഭരണങ്ങൾ, പുതുവസ്ത്രങ്ങൾ മുതലായവ നിങ്ങൾ വാങ്ങിയേക്കാനിടയുണ്ട്. കുടുംബസ്വത്തിനെ കുറിച്ചുള്ള തർക്കങ്ങൾ ഉണ്ടായേക്കാനിടയുണ്ട്. അതുപോലെ ഈ തർക്കങ്ങൾ കോടതിയിലേക്കോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ വരെയും എത്തിയേക്കാൻ ഇടയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ചിട്ട് ഈ മാസത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഒഴിവാക്കേണ്ടുന്ന ദിവസങ്ങൾ ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മീനക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ജൂൺ രണ്ട്, മൂന്ന്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങൾ ചില്ലറ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപാടുകളിൽ പ്രശ്നങ്ങളോ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. അതുപോലെ ജൂൺ ആറ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും വീട് പണി അല്ലെങ്കിൽ വാഹനങ്ങളുടെ ക്രയവിക്രയം മുതലായവ മുടങ്ങുവാനും തൊഴിൽ രംഗത്ത് പൊതുവെ മാന്ദ്യമോ ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെട്ടേക്കാനും ഇടയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒന്ന്, എട്ട്, ഒമ്പത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത് എന്നീ ദിവസങ്ങൾ അത്ര ഗുണകരമായിരിക്കേയില്ല. പ്രത്യേകിച്ചും ബിസിനസ് രംഗങ്ങളിലോ ധനം കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ഞായറാഴ്ച ദിവസങ്ങളിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ശ്രീരുദ്ര മന്ത്രം കൊണ്ട് അഭിഷേകം, ധാര മുതലായവ നടത്തുകയും ശിവപഞ്ചാക്ഷരി ജപം നിത്യ ജപമായിട്ട് സ്വീകരിക്കുകയും ചെയ്യുക. ദുർഗാക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളിൽ നാരങ്ങാവിളക്ക്, ഗുരുതി പുഷ്പാഞ്ജലി മുതലായവ സമർപ്പിക്കുന്നതും വിഷ്ണു സഹസ്രനാമം നിത്യജപമാക്കുന്നതും സർപ്പത്തിങ്കൽ ശക്തിക്കൊത്ത വഴിപാട് സമർപ്പിക്കുന്നതും ഗുണകരമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.